മറയൂർ മേഖലയിൽ ചക്കക്കൊമ്പന്റെ ആക്രമണം. മറയൂർ പെട്രോൾ പമ്പ് ജംഗ്ഷനിൽ ബാബു നഗർ ഗ്രാമത്തിൽ കാട്ടാന ജീപ്പ് തകർത്തു. രാത്രി മുഴുവൻ ഗ്രാമത്തിന് സമീപം കാട്ടാന നിലയുറപ്പി- നിലയുറപ്പിച്ചതോടെ പ്രദേശവാസികളും ഭീതിയിലാണ്. ഗ്രാമത്തിനുള്ളിൽ നിന്നും കാട്ടാനയെ മറയൂരിലെ ആർ ആർ ടി ടീമും വനംവകുപ്പും ജീവനക്കാരും ചേർന്നാണ് പുറത്തേക്ക് തുരത്തിയത്.
മറയൂർ ടൗണിൽ പെട്രോൾ പമ്പ് ജംഗ്ഷനോട് ചേർന്ന് കിടക്കുന്ന ഇരുന്നൂറോളം കുടുംബങ്ങൾ താമസിക്കുന്ന ബാബു നഗർ ഗ്രാമത്തിനുള്ളിലാണ് ചക്കക്കൊമ്പനെന്ന് വിളിപ്പേരുള്ള കാട്ടാന എത്തിയത്. വീടിന്റെ മുറ്റത്തുണ്ടായിരുന്ന ചക്ക ഭക്ഷിച്ച കാട്ടാന നിർത്തിയിട്ടിരുന്ന ജീപ്പിന് കേടുപാടുകൾ വരുത്തി.
എട്ടരയോടൊക്കെ കൂടി ഇറങ്ങുന്നത് ഭയങ്കര പാടാണ്. എന്നാന്ന് ചോദിച്ചാൽ കുഞ്ഞുങ്ങളൊക്കെ ഇതിലെ നടക്കുന്നതാണ്. ബസ് ടൗൺ അടുത്താണ്. ബസ്സിന് ഇറങ്ങി വരുന്നവരൊക്കെ, നടന്നു വരുന്നവരുണ്ട്, ടൂ വീലറിൽ വരുന്നവരുണ്ട്, വണ്ടിയിൽ വരുന്നവരൊക്കെ ഉണ്ട്. എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. മുറ്റത്ത് കിടക്കുന്ന വണ്ടി വരെ നശിപ്പിച്ചിട്ട് പോകുന്നൊരു അവസ്ഥയിലാണ് വന്നേക്കണേ.
രാത്രി എട്ട് മണിയോടെ ഗ്രാമത്തിനുള്ളിൽ കയറിയ ചക്കക്കൊമ്പനെ പത്ത് മണിയോടെ മറയൂരിലെ ആർ ആർ ടി ടീമും വനംവകുപ്പ് ജീവനക്കാരും ചേർന്ന് പുറത്തേക്ക് തുരത്തി ഓടിച്ചു. തുടർന്ന് രാത്രി മുഴുവൻ ഗ്രാമത്തിന് സമീപം കാട്ടാന നിലയുറപ്പിച്ചു. ഇതോടെ പ്രദേശവാസികൾ ഭീതിയിലായി.
എട്ട് നാൽപ്പതൊക്കെ ആയപ്പോഴേ ആന എത്തി. ഇവിടെ ഈ ചക്കയൊക്കെ പറിച്ച് ഈ വാഴയൊക്കെ പറിച്ച് ഇട്ടായിരുന്നു. ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഫോറസ്റ്റ് വന്നിട്ട് ഓടിച്ചിട്ടാ കാട്ടിൽ പോയി. ഇങ്ങനെ നേരത്തെ വന്നാൽ ഞങ്ങൾ എന്നാ ചെയ്യും? ഈ ക്വാർട്ടേഴ്സിന്റെ ഉള്ളിൽ കഴിഞ്ഞ ആഴ്ചയായിരുന്നു. ഇങ്ങനെ വരുമ്പോൾ ചെറിയ പിള്ളേരൊക്കെ ഒരു കളിക്കാൻ പോലും പോകാൻ പറ്റുന്നില്ല.
കഴിഞ്ഞ രണ്ടു മാസമായാണ് പ്രദേശത്ത് രാത്രികാലങ്ങളിൽ കാട്ടാനയെത്തി ഭീതി പരത്തുന്നത്. ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ നിന്നുമാണ് ചക്കക്കൊമ്പൻ ജനവാസ മേഖലയിലേക്ക് എത്തുന്നത്. കാട്ടാന ശല്യം നിയന്ത്രിക്കാൻ മുമ്പ് പ്രതിരോധ മാർഗമൊരുക്കുന്ന ജോലികൾ പാതിവഴിയിൽ ഉപേക്ഷിച്ചതാണ് വീണ്ടും മറയൂർ ടൗണിന് സമീപം കാട്ടാനകളെത്താൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. News bureau, Adimali.